നിയമസഭയിൽ ഇന്ന് അപ്രതീക്ഷിതമായിട്ട് പ്രതിപക്ഷ ബഹളമുണ്ടായി. എന്തിനാണെന്ന് നിങ്ങൾക്കറിയോ? ആർക്കെങ്കിലും അറിയോ? അവിടെയാണ് ഇന്ന് ഇവർ കാണിച്ച ഒരു തരികിട നമ്പർ പൊളിയുന്നത്. ആദ്യം ആ ദൃശ്യം ഒന്ന് കണ്ടേ.
ഡോക്ടർ കെ ടി ജലീൽ, ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി, പ്ലീസ് പ്ലീസ് അവിടെ പോയിരിക്കണം. സഭ ഓർഡർ ആവണം, സഭ ഓർഡർ ആവണം. ബിസിനസ്സുമായിട്ട് പോകുന്നതാണ്, അങ്ങോട്ട് പോകണം. അംഗങ്ങൾ അങ്ങ് പോയിരിക്കണം, ചെയറിൽ പോയിരിക്കണം, ചെയറിൽ പോയിരിക്കണം, ചെയറിൽ പോയിരിക്കണം. Yes, doctor K T Jaleel.
Sir.
എല്ലാവരും ഒന്ന്.
കണ്ടോ? എന്തിനായിരുന്നു ഈ പ്രതിഷേധം എന്ന് ചോദിച്ചാൽ തടിയൂരലിന് വേണ്ടിയുള്ള ഒരു തന്ത്രമായിരുന്നു. എന്താണ് തടിയൂരൽ തന്ത്രം? ഇന്നിപ്പോ എസ് സി എസ് ടിയുമായി ബന്ധപ്പെട്ട ഫണ്ടായിരുന്നു അവർ അടിയന്തര പ്രമേയമായി കൊണ്ടുവന്നത്. ആ വിഷയവും ചർച്ച ചെയ്യാമെന്ന് അറിയിച്ചു, ചർച്ച ചെയ്തു. പിന്നീട് പ്രതിപക്ഷ നേതാവിനെ എന്തോ സംസാരിക്കാൻ അനുവദിച്ചില്ല എന്നൊരു കാരണം പറഞ്ഞുകൊണ്ട് പൊടുന്നനെ സതീശൻ കണ്ണു കാണിക്കുന്നു, പിന്നാലെ വന്ന് അലമ്പുണ്ടാക്കുന്നു. ഇനിയാണ് ഇതിന്റെ വസ്തുത നിങ്ങൾ അറിയേണ്ടത്. ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും വലിയ വിവാദമായി കത്തി നിൽക്കുന്നത് എന്താണ്? പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് സംഘി അനന്തു കൃഷ്ണൻ നടത്തിയ തട്ടിപ്പാണ്. ആ തട്ടിപ്പിൽ സംഘപരിവാറുകാരനായ ആ തട്ടിപ്പുകാരൻ അദ്ദേഹത്തിന്റെ തട്ടിപ്പിന് വേണ്ടി ബ്രാൻഡ് അംബാസിഡർമാരാക്കിയത് മുഴുവൻ കേരളത്തിലെ പ്രതിപക്ഷ എം എൽ എമാരെയാണ്, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിനെ തന്നെയാണ്. പറവൂരിൽ സ്കൂട്ടർ കൊടുക്കുന്നു, പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു, മൂവാറ്റുപുഴയിൽ ഇതാ പഠിച്ച കള്ളന്റെ മണ്ഡലത്തിൽ വാഷിംഗ് മെഷീൻ കൊടുത്തു, മിക്സി കൊടുത്തു. ഇതിനോടൊപ്പം തന്നെ കെ സുധാകരനെ കൂടി പകുതി വിലയ്ക്ക് വിൽക്കാനുള്ള പരിപാടി കൂടി ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും അത് നടന്നില്ല. അതിന് മുന്നോടിയായിട്ട് പ്രതിയെ കയ്യോടെ പിടിച്ചു. ആ വിഷയം ഇന്നിപ്പോ സഭയിൽ സബ്മിഷനായിട്ട് കൊണ്ടുവരാൻ ഒരു നോട്ടീസ് സതീശൻ കൊടുത്തിരുന്നു. സാധാരണഗതിയിൽ നിങ്ങളൊന്ന് ആലോചിക്കുക, സംസ്ഥാനത്ത് വളരെയധികം വിവാദം കത്തി നിൽക്കുന്ന ഒരു വിഷയമാണ്. പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്വം എന്താണ്? ഈ വിഷയം സഭയിൽ എന്തുകൊണ്ട് അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്നില്ല? സാധാരണഗതിയിൽ ജനങ്ങളുടെ ശബ്ദമായി മാറിയിരിക്കുന്ന പ്രതിപക്ഷം എന്ന് അവർ പറയുന്നു, നാട്ടുകാർക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. ആ വീരശൂര പരാക്രമികൾ ഇതുവരെ ഈ വിഷയം സഭയിൽ കൊണ്ടുവരാതെ ഇന്നിപ്പോൾ ഒരു സബ്മിഷന് സതീശൻ തന്നെ നോട്ടീസ് കൊടുത്തു. സ്വാഭാവികമായിട്ട് സബ്മിഷൻ വന്നാൽ പാതി വിലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് സഭയിൽ മുഖ്യമന്ത്രി കോൺഗ്രസ് നേതാക്കന്മാർ കൈപ്പറ്റിയ പണത്തിന്റെ ഉൾപ്പെടെ അടിയാധാരം വരെ വലിച്ചു പുറത്തിടുന്ന അവസരമുണ്ടാകും എന്നതിൽ അപകടം മണത്തു. അപകടം മണത്തപ്പോൾ ഇറങ്ങി രക്ഷപ്പെടാൻ മറ്റു വഴികളില്ല. അങ്ങനെയാണ് യാതൊരു പ്രകോപനവുമില്ലാതെ പൊടുന്നനെ സതീശനും സംഘവും ഇതാ പ്രതിപക്ഷ നേതാവിനെ സംസാരിക്കാൻ സമ്മതിച്ചില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഈ രീതിയിലുള്ള കോപ്രായം കാണിച്ചത്.
ഡോക്ടർ കെ ടി ജലീൽ, ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി, പ്ലീസ് പ്ലീസ് അവിടെ പോയിരിക്കണം. സഭ ഓർഡർ ആവണം, സഭ ഓർഡർ ആവണം. ബിസിനസ്സുമായിട്ട് പോകുന്നതാണ്, അങ്ങോട്ട് പോകണം. അംഗങ്ങൾ അങ്ങ് പോയിരിക്കണം, ചെയറിൽ പോയിരിക്കണം, ചെയറിൽ പോയിരിക്കണം, ചെയറിൽ പോയിരിക്കണം. Yes, doctor K T Jaleel.
Sir.
എല്ലാവരും ഒന്ന്.
ബജറ്റുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് സഭയിൽ അരങ്ങേറുന്നത്. അതിനൊപ്പം തന്നെ അടിയന്തര പ്രമേയമായി പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവരുന്ന വിഷയങ്ങൾ അത് ഉർവശി ശാപം പോലെയാണ്. കൊണ്ടുവരുന്നു, അതിൻ്റെ ഗുണം സർക്കാരിനുണ്ടാകുന്നു. കിഫ്ബി കൊണ്ടുവന്നു, കിഫ്ബിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ജനങ്ങൾക്ക് മനസ്സിലായി. ലഹരി കൊണ്ടുവന്നു, ലഹരിയുമായി ബന്ധപ്പെട്ട് തെലങ്കാനയിലെ കോൺഗ്രസ് നേതാക്കന്മാർ നടത്തിയിരുന്ന കച്ചവടം വരെ പുറത്തായി. ഇന്ന് S C S T fund കൊണ്ടുവന്നു, അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു കൊടുത്തപ്പോൾ അതിൽ ഉത്തരമില്ല. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തേഞ്ഞൊട്ടൽ തേഞ്ഞൊട്ടൽ അവസരത്തിൽ നിൽക്കുമ്പോൾ ഇന്നിപ്പോ പാതിവില തട്ടിപ്പിൽ ഞങ്ങൾ ഈ വിഷയം സഭയിൽ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് വരുത്താൻ വേണ്ടി ഒരു നോട്ടീസ് കൊടുക്കുന്നു. അടുത്തത് മുഖ്യമന്ത്രി മറുപടി പറയാനിരിക്കെ പൊടുന്നനെ ഉണ്ടാക്കിയ ഈ ഒരു അനാവശ്യ ബഹളം എന്തിനായിരിക്കും? നിയമസഭാ രേഖയിൽ പാതിവില തട്ടിപ്പിൽ കമ്മീഷൻ അടിച്ച സതീശന്റെ അടിമകളായിട്ടുള്ള കുഴലിന്റെയും ഹൈബിയുടെയും അങ്ങനെ കോൺഗ്രസിന്റെ പല പ്രമുഖരുടെയും പേരുകൾ നിയമസഭാ രേഖയിൽ തട്ടിപ്പിൽ കമ്മീഷൻ അടിച്ചു എന്ന നിലയിൽ രേഖപ്പെടുത്തും. അതൊഴിവാക്കാൻ നടത്തിയ നാറിയ തന്ത്രം, അതായത് നോട്ടീസ് കൊടുത്തു, പക്ഷെ അതിനു മുന്നോടിയായിട്ട് സർക്കാർ ഞങ്ങളെ അത് അവതരിപ്പിക്കാൻ അനുവദിച്ചില്ല എന്നതാണ് ഇവർ ഇപ്പോൾ പുറത്തു പറയാൻ ഉദ്ദേശിക്കുന്ന ലക്ഷ്യം. പക്ഷേ കൃത്യമായിട്ട് നാട്ടുകാർക്ക് ബോധവും വിവരവും ഉള്ളതുകൊണ്ട് സതീശനും സംഘവും ഇറക്കിയ ആ നാടകം പൊളിഞ്ഞ് പാളീസായിട്ടുണ്ട്. ആ സബ്മിഷൻ ഇന്ന് ചർച്ചയ്ക്ക് വന്നിരുന്നെങ്കിൽ കോൺഗ്രസ് നേതാക്കന്മാരുടെ തൊലി ഉരിച്ചിന്ന് നിയമസഭയുടെ വെളിയിൽ തൂക്കിയേനെ. അത് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള എസ്കേപ്പിസമാണ് ഈ കണ്ടതെന്ന് പറയേണ്ടി വരികയാണ്.